ജൈവ പച്ചക്കറി കൃഷിയിൽ നേരത്തെ തന്നെ നിരവധി നേട്ടങ്ങൾ കൊയ്ത കർഷകനാണ് wayanad ടിലെ thottoli ayub. എടവക പഞ്ചായത്തിലെ 9 ഏക്കർ സ്ഥലത്ത് രണ്ട് സുഹൃത്തുക്കളുമായി ചേർന്ന് തുടങ്ങിയ ഓർഗാനിക് ഫാമിലാണ് അയൂബ് റെഡ് ലേഡി പപ്പായ പരീക്ഷിച്ചിരിക്കുന്നത്. കുന്നിൻ മുകളിലെ ഒരേക്കറോളം സ്ഥലത്താണ് പപ്പായ നട്ടത്. നല്ല സൂര്യപ്രകാശം കിട്ടുന്നതും വെള്ളം കെട്ടിനിൽക്കാത്തതുമായ സ്ഥലമാണ് പപ്പായ കൃഷിക്ക് അനുയോജ്യം.
ഇവിടെ ഷെയ്ഡിൽ പൂർണ്ണമായിട്ടും വെളിച്ചം പൂർണ്ണമായിട്ട് നമ്മളെ ചെടികൾക്ക് ലഭ്യമാവുന്നുള്ളതാണ് ഒരു കാര്യം. വേറൊന്ന് വെള്ളക്കെട്ടിൻ്റെ ശല്യമില്ല എന്നുള്ളതാണ്. അതായത് നീർവാഴ്ച സൗകര്യം ഉറപ്പുവരുത്താനാവും. മഴക്കാലം നമ്മളെ wayanad ടിലെ മഴക്കാലം അറിയാമല്ലോ, എത്ര ഹെവിയായ റെയിനായാലും ഇവിടെ ഒരു 10 മിനിറ്റിനകം വെള്ളം പൂർണ്ണമായിട്ടും ഭൂമിയിലേക്ക് കുടിച്ചിറങ്ങുന്നുണ്ട്. അതാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രശ്നം എന്ന് വെച്ചാൽ ചെറിയ തോതിലെങ്കിലും വെള്ളം ഇതിൻ്റെ ചോട്ടിൽ നിന്ന് കഴിഞ്ഞാൽ വേരഴുകാൻ തുടങ്ങും, പെട്ടെന്ന് തന്നെ പ്ലാന്റ് ഉണങ്ങിപ്പോയി.
40 മുതൽ 50 ദിവസം വരെ പ്രായമായ പപ്പായ തൈകളാണ് നട്ടത്. 2 മീറ്റർ അകലത്തിലാണ് തൈകൾ വെച്ചത്. ജലസേചനത്തിനായി ഡ്രിപ്പ് ഇറിഗേഷൻ സൗകര്യവും ഒരുക്കി. 3.5 മാസം കൊണ്ട് പപ്പായ ചെടികൾ പൂവിട്ടു.
ഇതിൻ്റെ ഏരിയ ഡിസ്റ്റൻസ് എന്ന് പറയുന്നത് 2x2 ആണ്. അപ്പോൾ 2 മീറ്റർ അകലത്തിലാണ് ഇത് നടുന്നത്. ഇത് ഒരു ഏക്കറിൽ അങ്ങനെയാകുമ്പോൾ ഒരു ഏക്കറിൽ 1000 പ്ലാന്റ് നമുക്ക് നടാൻ കഴിയും. ഇത് നമ്മൾ സ്ഥലം ഒരുക്കുന്നതെന്ന് പറഞ്ഞാൽ 1 മീറ്റർ ആഴമുള്ള കുഴികൾ ആദ്യം ഉണ്ടാക്കുന്നു. 1 മീറ്റർ സമചതുരത്തിലുള്ള കുഴികളാണ് ഉണ്ടാക്കിയത്. അതിൻ്റെ പകുതി ഭാഗം മണ്ണിട്ട് കൊണ്ട് തന്നെ ആ ഇളക്കിയിട്ട മണ്ണ് തന്നെ അതിൽ ഫില്ല് ചെയ്തു. ബാക്കി ഭാഗത്ത് ചാണകം, എല്ലുപൊടി, പിന്നെ ചകിരിച്ചോറ് ഇത്രയും ചേർത്തിട്ട് ഫില്ല് ചെയ്തു. എന്നിട്ട് ചെറിയ കുഴി, പിള്ളക്കുഴി എന്ന് പറയും, അത് ഉണ്ടാക്കിയിട്ട് അതിലാണ് പ്ലാന്റുകൾ നട്ടത്. പിന്നെ ജലസേചന സൗകര്യത്തിന് വേണ്ടിയിട്ട് ഡ്രിപ്പ് ഇറിഗേഷൻ ഏർപ്പെടുത്തി. 3.5 മാസം കഴിഞ്ഞപ്പം ഫ്ലവറിങ് സ്റ്റാർട്ടായിരുന്നു.
പൂർണ്ണമായും ജൈവ രീതിയിലാണ് ഇവിടെ പപ്പായ കൃഷി ചെയ്യുന്നത്. ഫാമിൽ തന്നെ വളർത്തുന്ന നാടൻ പശുക്കളുടെ ചാണകവും കടലപ്പിണ്ണാക്കും വേപ്പിൻ പിണ്ണാക്കും ചേർത്ത് പുളിപ്പിച്ചാണ് വളം തയ്യാറാക്കുന്നത്. ഇതല്ലാതെ മറ്റൊരു വളവും പപ്പായയ്ക്ക് നൽകുന്നില്ല.
ഞങ്ങൾ കൊടുക്കുന്ന വളം എന്ന് പറഞ്ഞാൽ ഓർഗാനിക് മാന്യൂർ മാത്രമേ ഉള്ളൂ. നാടൻ പശുവുണ്ട്, പശുവിൻ്റെ ചാണകം, പിന്നെ കടലപ്പിണ്ണാക്ക്, വേപ്പ് പിണ്ണാക്ക്, ഇത് പുളിപ്പിച്ചിട്ട് ഒരു 10 ദിവസത്തിൽ ഒരു തവണ, എന്ന് വെച്ചാൽ മാസത്തിലൊരു 3 തവണ ഒഴിക്കുന്നു. അതാണിപ്പോൾ ചെയ്തു വരുന്നത്, ഇപ്പോൾ തുടരുന്ന വളപ്രയോഗം എന്ന് പറയുന്നത്.
കീടനിയന്ത്രണത്തിനും ജൈവമാർഗങ്ങൾ മാത്രമാണ് അയൂബ് സ്വീകരിക്കുന്നത്. സ്യൂഡോമോണസും കരിക്കിൻ വെള്ളവും ചേർത്ത് തളിച്ചതോടെ ഇലകളെ ബാധിക്കുന്ന രോഗം നിയന്ത്രണ വിധേയമായി. പഴുത്തു തുടങ്ങുമ്പോൾ തന്നെ വിളവെടുക്കുന്നതിനാൽ കിളികളുടെ ശല്യവും ഉണ്ടാകാറില്ല.
ഓർഗാനിക് ഫാമിങ്ങിൽ രോഗം വന്നിട്ടല്ല ചികിത്സിക്കുന്നത്, നമ്മൾ മുൻകരുതലെടുക്കുക ചെയ്യുന്നത്. അപ്പോൾ ആദ്യം മുതലേ നമ്മൾ ഒരു മാസം ഇടവിട്ടൊക്കെ സ്യൂഡോമോണസ് കൊടുത്തിരുന്നു. അപ്പോൾ ഇടയ്ക്ക് ഈ മഴക്കാലത്താണ് ഈ രോഗം ഒന്ന് പിടിച്ചു വന്നത്. അപ്പോൾ ആ സമയത്ത് ഞങ്ങൾ സ്യൂഡോമോണസ് കരിക്കും വെള്ളത്തിൽ ചേർത്തിട്ട് ഒരു 2 മണിക്കൂർ 4 മണിക്കൂർ നേരം വെച്ച് കഴിഞ്ഞിട്ട് ഒന്നുകൂടി ശക്തിപ്പെടുത്തിയതാണ് തളിച്ചത്. അപ്പോഴാണ് ശരിക്കും ഒരു മഞ്ഞളിപ്പൊക്കെ വന്നിരുന്നു, അത് മാറിയിട്ട് ഇത് ഈ ഒരു കണ്ടീഷനായത്.
ഇവിടെ ഉൽപ്പാദിപ്പിക്കുന്ന ജൈവ പപ്പായയ്ക്ക് വിപണിയിലും നല്ല ഡിമാൻഡുണ്ട്. കിലോയ്ക്ക് 25 രൂപ നിരക്കിലാണ് അയൂബ് പപ്പായ വിൽക്കുന്നത്. wayanad ഇന് പുറമെ കോഴിക്കോട്ടെയും കണ്ണൂരിലെയും ഓർഗാനിക് ഷോപ്പുകളും ഇവിടെ നിന്ന് പപ്പായ എടുക്കുന്നുണ്ട്. ഓരോ ആഴ്ചയും ശരാശരി 3 കിൻഡൽ പപ്പായ വരെ അയൂബ് വിൽക്കുന്നു.
ഓർഗാനിക് പ്രോഡക്റ്റിന് സാധാരണഗതിയിലുള്ള ഒരു ഉയർന്ന മൂല്യം, ഞാനിപ്പോൾ ഇത് വിൽക്കുന്നത് 25 രൂപയ്ക്കാണ്. ഒരു പഴം ഇപ്പോൾ ഒരു കിലോഗ്രാം 25 രൂപയ്ക്കാണ് നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അത് ഇത് എൻ്റെ ഈ ഫാം നിൽക്കുന്ന ഈ ഇതുപോലുള്ള ഒരു ചെറിയ സ്ഥലത്ത് പോലും അതിന് ഒരു പ്രശ്നമില്ല വിറ്റ് പോകാൻ. അതിൻ്റെ വില ആളുകൾക്കൊരു തടസ്സമല്ല. കോഴിക്കോടുള്ള രണ്ട് ഓർഗാനിക് വെജ് എന്ന് പറഞ്ഞിട്ട് കോഴിക്കോട് ഒരു കടയിലേക്ക് പോകുന്നുണ്ട്. രണ്ട് കടകളുണ്ട് അവർക്ക്, wayanad ഉം കോഴിക്കോട് മലാപ്പറമ്പിലും അവിടത്തേക്ക് പോകുന്നു. കൽപ്പറ്റയിൽ സോമനാഥൻ ഫൗണ്ടേഷൻ്റെ എക്കോ ഷോപ്പുണ്ട്, വേഫാമിൻ്റെ സ്ത്രീകളുടെ കൂട്ടായ്മ നടത്തുന്ന ഒരു എക്കോ ഷോപ്പ്, പിന്നെ ഗ്രാൻഡ് ഫ്രഷ് എന്ന് പറഞ്ഞ സൂപ്പർ മാർക്കറ്റ്, പിന്നെ കണ്ണൂരേക്കും പോകുന്നുണ്ട്. കണ്ണൂർ ഇപ്പോൾ ഒരാഴ്ചയിൽ എനിക്ക് 3 കിൻഡൽ സാധനം ഇപ്പോൾ പറിച്ചെടുക്കാൻ കിട്ടുന്നുണ്ട്.
സ്വാദിലും നിറത്തിലും മുന്നിലാണ് റെഡ് ലേഡി പപ്പായ. സാധാരണ പപ്പായയെ അപേക്ഷിച്ച് പഴുത്തു കഴിഞ്ഞാലും 7 ദിവസത്തോളം കേടുകൂടാതെ ഇരിക്കുമെന്നതും ഇതിന്റെ പ്രത്യേകതയാണ്. ചുരുങ്ങിയ സ്ഥലത്ത് നിന്ന് സ്ഥായിയായ വരുമാനമുണ്ടാക്കാവുന്ന കൃഷിയാണിതെന്ന് അയൂബ് സാക്ഷ്യപ്പെടുത്തുന്നു. Mathrubhumi News, Wayanad.